Kodungallur ഇലെ പള്ളിക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട പല പള്ളികളും നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു പള്ളി കൂടിയാണ് ചാലിയത്തെ ഈ പുഴക്കര പള്ളി.
റഹീം സാർ പറഞ്ഞ പോലെ നമ്മൾ ആ പോർച്ചുഗീസുകാരെ കോട്ടൻ്റെ അടുത്തേക്ക് പോയേക്കാം.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷക്കുൽ കമർ, അതായത് ചന്ദ്രനെ പിളർത്തിയൊരു അത്ഭുത സംഭവം കണ്ടിട്ടാണ്.
ചരിത്രമുറങ്ങുന്നൊരു മുസ്ലിം പള്ളിയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്. ചാലിയത്താണ്, കോഴിക്കോട് ചാലിയം കടപ്പുറത്തിൻ്റെ അടുത്ത് ഉള്ള ചാലിയത്താണ് ഇത് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഈ കാലത്ത്, ഈ നോമ്പ് നോക്കുന്ന ഈ കാലത്ത് നിങ്ങളെല്ലാവരും ഈ പള്ളീനെ കുറിച്ച് അറിയണം. ഒരുപാട് ചരിത്രം ഉറങ്ങുന്നൊരു പള്ളി. ഇതിനൊരു പ്രത്യേകതയുണ്ട്. പണ്ട് കാലത്ത് ഇവിടെ നിസ്കരിക്കാൻ വാങ്കൊടുക്കാനൊക്കെ സമയം നോക്കിയിരുന്ന ഒരു സംഭവമാണ്, ഒരു സിസ്റ്റമാണ്. സൂര്യപ്രകാശം നോക്കിയിട്ട് ഇത് നോക്കിയിട്ടായിരുന്നു അവിടുന്ന് പണ്ടത്തെ ആൾക്കാർ സമയം നോക്കി നിസ്കരിക്കാനും വാങ്ങ് കൊടുക്കാനൊക്കെ ഉള്ളത്. ഇവിടെ ബാത്റൂം സൗകര്യമുണ്ട് കാണാറ്. ഈ പള്ളിയിൽ കണ്ടല്ലേ, പള്ളീൻ്റെ ഇവിടെ നോക്കിയാൽ വളരെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. പുഴയും ബോട്ടും. ഞാൻ ചാലിയത്താണ്. ചാലിയം എന്ന് പറഞ്ഞാൽ അറിയില്ല, കടലും പുഴയൊക്കെ ചേർന്നൊരു സ്ഥലമാണ്. മത്സ്യബന്ധനത്തിൻ്റെ മെയിൻ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. നോമ്പിൻ്റെ സമയമായതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഒരുപാട് വരുന്ന വിശ്വാസികൾ ഒരുപാട് വരുന്നൊരു പള്ളിയാണ്.
ഇത് സമയമാപിനിയാണ്.
എന്താണ് സമയമാകിയോ?
പഴയ കാലത്ത് സമയമാപിനി. അത് സമയമാപിനി ക്ലോക്ക്.
ആ, അതെന്താ സംഭവം പറഞ്ഞില്ലേ ഞാൻ വേണ്ടിയിട്ട്?
ഇതാ ബാങ്ക് കൊടുക്കുമ്പോൾ ഈ നെതല് പടച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ബാങ്ക് വരും.
എങ്ങനെ ഏതായാലും ആ അതായാലും എവിടെ എത്തണം?
ഇതിൻ്റെ നെതല് ഇവിടെ പൗഡറാ അതുകൊണ്ട്.
അപ്പോൾ ഇതാണ് അതിനെ കുറിച്ച് ഇവർ പറഞ്ഞത്. ഇവർ ഇവിടെ നിസ്കരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത് സംതിങ് ഒരേ ലങ്സാണ്. ഈ ഇവിടുത്തെ ഉച്ചകളിലുള്ള നേരെ ബാക്കി കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പാകമായി.
എന്തായാലും ഇപ്പൊ ഈ മരക്കൾ ഉണ്ടായതുകൊണ്ട് എന്തായാലും ആസ്പദമാക്കാൻ
ഇപ്പോൾ ക്ലോക്കുള്ളതല്ലേ, ഇപ്പൊ
അല്ല, ഇപ്പം ബ്ലോക്കുകളോണ്ട് കുഴപ്പമില്ല. പണ്ട്
നേമിലെ ആസ്പദമായിട്ടാണ് ഇത് സംഭവം. നേരിൽ
ക്ലോക്കിലാണ് മുകളിലൊക്കെ
എന്തിനാ ആ നേരില്ല ആ സൂര്യപ്രകാശത്തിന്റെ നട്ടുചനം.
നേരാണ് ഇതിന്റെ കാര്യമായിട്ട്. നട്ടിച്ച അതെ
സൂര്യപ്രകാശം
ആ പണ്ടത്തെ കാലത്ത് ഈ മറ്റേ
മധ്യത്തിലാവുമ്പോൾ
ക്ലോക്ക് ഇതിനകത്ത് കാലത്ത്
ഇത് നോക്കിയിട്ടാണ് നമ്മള് ബാങ്ക് കൊടുത്തത്, നിസ്കരിച്ചത്, ബാങ്കിന്റെ സമയം ഇതല്ലേ.
സമയം നിർണ്ണയിച്ചത്, പഴയ ബാങ്കിന്റെ സമയം നിർണ്ണയിച്ചത് ഇതായിരുന്നു. ഇത് നിർണ്ണയിച്ചത് ബാങ്ക് സമയം നിർണ്ണയിച്ചത്.
നോക്കുക, ഇതാണ് സംഭവം അല്ലേ?
ഈ ഇരുമ്പിന് ചുരുങ്ങിയ ഒരു എത്ര കൊല്ലത്തെ പഴക്കമുണ്ടാവുമെന്ന് അറിയാം ശ്രദ്ധിക്കോ? ഞങ്ങളൊക്കെ ജനിക്കുന്ന മുമ്പുള്ള ഇരുമ്പ് ഇന്നുവരെ ഒരു തകരാറുമില്ല.
അല്ലല്ലേ, ആണ്
അതന്നെ ഏറ്റവും വലിയ അത്ഭുതം. ഒരു കമ്പി ഇതേ റെസ്റ്റ് പിടിക്കാതെ എടുത്തുണ്ട്
റെസ്റ്റില്ല.
റെസ്റ്റ് കൊടുക്കില്ലേ. ഇതെന്തായാലും ഒരു 1000 ചില വർഷം പഴക്കല്ലേ പള്ളി അല്ലേ?
പള്ളിക്കുണ്ട്. ഇതിനെത്ര ഇവിടെ
1500 വർഷങ്ങൾ 1500 വർഷം.
1400 വർഷം പഴക്കല്ലേ? അപ്പൊ നമ്മള് ഇത് റഹീം മാഷാണ്, ചാലിയം ഫിഷറി സ്കൂളിലല്ലേ, അറബി മാഷാണല്ലേ. അപ്പോൾ ഈ മാഷാണ് നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാറേ, ഈ പള്ളിക്ക് എന്താ വെച്ചാൽ ഒരുപാട് വലിയ ചരിത്രമുണ്ട്. ഞാൻ പള്ളി കണ്ട് ഒരു നല്ല പഴമ തോന്നിക്കണ ഒരു പള്ളി.
അതായത് പുഴക്കര ഇല്ലക്കാർ, പിന്നെ ഇസ്ലാം ഇവിടെ മാലിക് ദിനാറും 12 ആളുകളും വന്നപ്പോൾ അവരെ സ്വീകരിച്ചത് 4 ഇല്ലങ്ങളായിരുന്നു.
ആ ഓക്കെ. ആ
പുഴക്കര ഇല്ലം, പൊക്കക്കാള ഇല്ലം, മമ്മത്തര ഇല്ലം, എമസര ഇല്ലം. അതിൽ പുഴക്കര ഇല്ലക്കാർ കൊടുത്ത സ്ഥലമാണ് ഈ പുഴക്കര പള്ളി നിൽക്കുന്ന സ്ഥലം.
പുഴക്കര പള്ളിയില്ലേ?
അവർ പിന്നെ ഇളനീര് നൽകിയിട്ടായിരുന്നു ഇവിടെ സ്വീകരിച്ചിരുന്നത്. കൊടുങ്ങല്ലൂരിലെ പള്ളിക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട പല പള്ളികളും നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു പള്ളി കൂടിയാണ് ചാലിയത്തെ ഈ പുഴക്കര പള്ളി.
kodungallur പള്ളിക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയാണല്ലേ നമ്മളത്.
അതെ, അതാണ്ട്
അപ്പോൾ അത്രയും വലിയൊരു പഴക്കമുള്ള ഒരു 1000 1500 വർഷം പഴക്കമുണ്ടാവും.
വർഷങ്ങൾ പഴക്കമുണ്ടാണ്
ഇത്രയും വലിയ പ്രാധാന്യമുള്ളൊരു പള്ളിയാണ് നമുക്ക്.
പള്ളിയാണ്.
Okay okay
പിന്നെ ചേരമാൻ പെരുമാൾ രാജാവ് മക്കയിലേക്ക് പോയത് പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷക്കുൽ കമർ, അതായത് ചന്ദ്രനെ പിളർത്തിയൊരു അത്ഭുത സംഭവം കണ്ടിട്ടാണ്. ആ സംഭവം അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് പോകുമ്പോൾ ചാലിയത്തുകാരായ 4 പേര് രാജാവിനെ അനുഗമിക്കുകയുണ്ടായിട്ടുണ്ട്.
okay okay okay
അങ്ങനെ രാജാവ് താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും അവിടെ ഇസ്ലാം സ്വീകരിക്കുകയും തിരിച്ചു വരുന്ന വഴിക്ക് സലാലയിലെ ലുഫാറിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്.
okay okay.
ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത 15 ദിനരാത്രങ്ങൾ ചാലിയത്ത് ചെലവഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
കടൽ തീരം അതീവ മനോഹരമായിരുന്നു എന്ന് ഇബ്നു ബത്തൂത്ത തൻ്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്ന ശാലിയാത്ത് എന്ന് പറഞ്ഞ തുണിത്തരങ്ങൾ, അന്ന് ശാലിയർ എന്ന വംശക്കാർ ഇവിടെ ജീവിച്ചിരുന്നു. ശാലിയർ നിർമ്മിച്ച ആ തുണിത്തരങ്ങൾ ലോക മാർക്കറ്റുകളിൽ നല്ല വില നൽകിയിരുന്നു. ശാലിയാത്ത് ഉൽപ്പന്നങ്ങൾ മുന്തിയതായിരുന്നു. ആ മുന്തിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കപ്പെട്ട ചാലിയത്ത് ആ ഇബ്നു ബത്തൂത്ത വരികയും ഇവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ പള്ളിയിൽ താമസിച്ചിട്ടുണ്ടല്ലേ?
ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ മാത്രമല്ല, ഇപ്പോൾ ഇതിൻ്റെ ഇമാമായിട്ടുള്ളത് അബ്ദുൽ അസീസ് മുസ്ലിയാരാണ് എന്നുള്ള വിവരം കൂടി നമുക്ക് ശേഷം
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ thank you. അപ്പോൾ നമുക്കിനി പോർച്ചുഗീസ് കോട്ട കാണാൻ പോവാം. അതായത് ഇവിടെ ചാലിയത്തിനടുത്ത് തന്നെ ഈ പോർച്ചുഗീസ് കോട്ടയും ഈ പള്ളിയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ഈ പോർച്ചുഗീസ് കാർ ഇവിടെ വന്ന് ഇത് പൊളിച്ചതാണ് ഈ നമ്മളെ പള്ളി. അത് വീണ്ടും പിന്നെ സാമൂതിരി വീണ്ടും ശരിയാക്കിയതാണ്. അപ്പോൾ ആ കോട്ട നമുക്ക് കാണാം. അപ്പോൾ സാറ് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുതരും. സാറ് നമ്മളിപ്പം വരുന്നുണ്ട്. ആ എവിടെയാണ് ആ കാണണോ?
മലബാറിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിന് വേണ്ടി 1531 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണിത്.
ആ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട അല്ലേ?
ഇങ്ങനെ അവരുടെ അക്രമം അസഹനീയമായപ്പോൾ 1571 സാമൂതിരിയുടെ സേനാനായകനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ നേതൃത്വത്തിൽ കോട്ട വളയുകയും വിശേഷം കോട്ട പൊളിക്കുകയും ചെയ്തു. ആ കോട്ടയുടെ മര ഉരുപ്പടികൾ നേരത്തെ പോർച്ചുഗീസ് അക്രമത്തിന് വിധേയമായ കോഴിക്കോട്ടെ മിഷ്കാൽ പള്ളിക്ക് നൽകുകയുണ്ടായി രാജാവ്.
ഓക്കെ
അതുപോലെ തന്നെ അതിൻ്റെ കല്ലുകൾ ഇവിടെ സമീപങ്ങളിൽ പൊളിക്കപ്പെട്ട പള്ളികൾക്കാണ് നൽകപ്പെട്ടത്.
ഓക്കെ ഓക്കെ
ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു തരംഗം കൂടിയായിരുന്നു. അന്ന് നായർ പടയാളികളും മുസ്ലിം സേനയും ഒന്നിച്ചു നിന്നുകൊണ്ട് പോർച്ചുഗീസുകാരെ തുരത്തിയ ഒരു സ്ഥലം കൂടിയാണിത്.
okay okay. ഇതും ഈ പോർച്ചുഗീസും ഈ പള്ളിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പള്ളി ആ പള്ളി ആക്രമിച്ചിട്ടില്ലേ?
അവർ ഈ പള്ളി ആക്രമിക്കപ്പെട്ട് അവരിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പോർച്ചുഗീസിൻ്റെ കാര്യം പറയാൻ കാരണം ഇവിടെ പള്ളി ആക്രമിച്ചിട്ടുണ്ട്. സാമൂതിരി ഇടപെട്ടിട്ടാണ് വീണ്ടും ആ പള്ളി
ആ പുള്ളിക്ക് പുനരുദ്ധരണം കൊടുക്കുന്നു.
ഇതാക്കിയത്.
ആ
അപ്പോൾ അങ്ങനെ വലിയൊരു ചരിത്രം നമ്മളെ ചാലിയത്തെ പള്ളിക്ക് ഉണ്ട്.
പള്ളിക്ക്.
ഇപ്പോൾ റഹീം സാറ് പറഞ്ഞ പോലെ നമ്മൾ ആ പോർച്ചുഗീസുകാരെ കോട്ടൻ്റെ അടുത്തേക്ക് പോയേക്കാം. ഈ ഒരു ഭാഗത്തേന് പോർച്ചുഗീസുകാർ കോട്ട കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ പള്ളിയെക്കുറിച്ച്, നമ്മളെ പുഴക്കര പള്ളി, നമ്മളെ സ്വന്തം പള്ളി, ചാലിയത്തിൻ്റെ സ്വന്തം പള്ളി. ഇവിടുന്ന് ഗോവയിലേക്ക് ഇവിടേക്കൊക്കെ പോകാൻ ഒരുപാട് സുഖമാണ്. പോർച്ചുഗീസുകാർക്ക് ഗോവയായിട്ട് നല്ല ബന്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ കടപ്പുറം ഇങ്ങനെയുള്ള സൈഡുകളിലാണ് പോർച്ചുഗീസുകാർ കോട്ട കെട്ടിയിരുന്നത്. അവർക്ക് എല്ലാ ട്രേഡിങ്ങിൻ്റെ, അതായത് ഇതിനൊക്കെ ഈ കടപ്പുറം ഭാഗത്ത് പോകുമ്പോഴാണല്ലോ സുഖം. അപ്പം കടൽ കടന്ന് വന്ന ടീമാണ് ഒരു നമ്മൾ കാപ്പാട് ബീച്ചിൽ കുത്തിയത്, വാസ്കോഡഗാമ കാലുത്തിയത്. അതാണ് അവരുടെ ചരിത്രം തന്നെ. കണ്ണൂരിലുള്ള അവരുടെ കോട്ടയേക്കാളും വലിയൊരു കോട്ടയാണ് ഇതെന്ന് ആയിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കോട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയായിരുന്നു ആ കോട്ട സ്ഥിതി ചെയ്തത്, പോർച്ചുഗീസുകാരുടെ കോട്ട സ്ഥിതി ചെയ്തത് സ്ഥലമാണ്.
ഓ ഫായിസ്, അടിപൊളി. നമ്മളൊരു ദ്വീപിലെത്തിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാലിയാണ് സത്യം പറയാ, നമ്മളെ വീടിൻ്റെ അടുത്താണ് ചാലിയം. ചാലിയത്തേക്ക് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ അടുത്ത് കടപ്പുറം ഇവിടെയൊക്കെ പോയിട്ട് ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം. കോട്ട കെട്ടാൻ പറ്റിയ സ്ഥലം കണ്ടല്ലേ. ഈ ഒരു മൺകൂന ഉണ്ടല്ലേ, ഈ ഒരു മൺകൂന, ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സ്ഥലം മൊത്തം അവരുടെ കോട്ടയെന്ന് പറഞ്ഞു. ഈ ഒരു സ്ഥലം മൊത്തം ആ കോട്ടയ്ക്ക് പറ്റിയ. അപ്പൊ അന്നത്തെ കാലഘട്ടമൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കൂല്ലേ. ഈ കാണുന്ന ഇത് തന്നെയാണ് അതിൻ്റെ അവശിഷ്ടങ്ങൾ കേട്ടോ. ഈ കാണുന്ന മൺകൂരയും കാണുന്ന ഈ സ്ഥലമാണ് നമുക്ക് അവശിഷ്ടം എന്ന് പറയാനുള്ളത്. വേറെ ഒന്നുമില്ല. വേറൊക്കെ നമ്മളെ അവശിഷ്ടമൊക്കെ അടിച്ച് പെറുക്കി കത്തിച്ച് കടലിലിട്ട്. ചേട്ടന്മാരെ ചൂണ്ട ഇടുന്നുണ്ട്. നോമ്പായോണ്ട് ഒരു സമയമൊക്കെ നോമ്പ് നോറ്റ ആൾക്കാരാവും പലരും. സമയത്ത് ഈ പെരും വെയിലത്തെ അതൊക്കെ അതൊരു പവറാണ് കേട്ടോ. ഈ നോമ്പ് നോറ്റ് ഈ നമുക്കറിയാം ഇപ്പത്തെ വെയിലിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മളെ കോട്ട. അപ്പോൾ ഇതൊരു വെറും കടലായിട്ട് കാണരുത്, എങ്കിൽ വെറും ഇതിലൊരു വലിയൊരു ചരിത്രം ഉറങ്ങുന്ന മണ്ണാണത്. ഓക്കെ, പണ്ടത്തെ കാലത്തേക്ക് നമ്മൾ ആലോചിക്കണം, അവിടെ എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടി ഉണ്ടാവുന്നു. വന്നപ്പോൾ മറ്റൊരു നല്ലൊരു കാഴ്ച, ചെറിയ പക്ഷികൾ കണ്ടങ്ങള്, ചെറിയ പക്ഷികൾ. നമ്മള് കുട്ടികൾ മറ്റേ തിരമാലയ്ക്ക് കളിക്കൂലേ കുട്ടികൾ നമ്മൾ വലിയ ആൾക്കാർ അതേപോലെ ഓടി പോണ്. എന്നിട്ട് മീനാണെന്ന് തോന്നുന്നുണ്ട്, മീന് കൊത്തി പറിച്ച് തിന്നാണ്, ഓടി പോണ്. എന്നിട്ട് ഓരെന്ത് ചെയ്ത് ആ തിരമാല പോണ ആ സമയത്ത് മീനെ കൊത്തി പിടിച്ചിട്ട് തിന്നിട്ട് തിരിച്ചു വരും. ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആട്ടോ. ഒന്ന് കണ്ടോക്കെ, വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. അത് നമ്മളെ മുന്നിൽ തന്നെ കേട്ടോ. ഇവർക്ക് ആൾക്കാരെ കണ്ട് പരിചയമായിട്ടുണ്ടേ. വാ സൂപ്പർ, അടിപൊളി, ഒരു പേടിയില്ല കേട്ടോ, മിടുക്കന്മാരാണ്. വാ സൂപ്പർ, എന്റെ അമ്മ.
അവറ്റകളൊക്കെ പറഞ്ഞ് അല്ല പറത്തി വിട്ടിട്ട് സൂപ്പർ എന്ന് പറയുന്ന വിചാരിക്കും ആൾക്കാർ. പാവങ്ങള് ഭക്ഷണമൊക്കെ അല്ല, ഒരു നമ്മൾ വീഡിയോ എടുത്ത് പോലെ ഓരിപ്പം തിരിച്ചു വരൂലേ. അടുത്ത വ്യൂ അവിടെ നിന്ന് കണ്ടേക്കാം നമുക്ക്. ഓ my God, ഇവിടെ അടുത്താണ് കടലുണ്ടി നമ്മളെ ഇതുള്ളത് പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പർദീസ പറയുന്ന കടലുണ്ടി പക്ഷി സങ്കേതം ഉള്ളത് ഇവിടെ അടുത്താണ്. അപ്പം നമ്മളത് അത് കാണിച്ചു തരും. കടലുണ്ടി ട്രെയിൻ അപകടം നടന്നൊക്കെ ഏരിയ ഇവിടെ അടുത്താണ് കേട്ടോ. കേരളത്തിലെ 5 പക്ഷി സങ്കേതം എടുത്താൽ അതൊന്ന് കടലുണ്ടി പക്ഷി സങ്കേതമാണ്.